ലെബനനിൽ അധിനിവേശത്തിനെത്തിയ ഇസ്രായേലി സൈന്യത്തെ തുരത്തുന്നതിന് ഹിസ്ബുള്ള ലക്ഷ്യമിടുകയാണ്. തുഫാനുൽ അക്സക്ക് ശേഷം ഇറക്കിയ 4,638-ാം പ്രസ്താവനയിലാണ് ഹിസ്ബുള്ള വിജയം പ്രാപിച്ചിരിക്കുന്നത്. 2023 ഒക്ടോബർ 8 മുതലുള്ള 417 ദിവസങ്ങളിൽ ഇസ്രായേലിനെതിരെ 4,637 ഓപ്പറേഷനുകൾ നടത്തിയതായി ഹിസ്ബുള്ളയുടെ പ്രസ്താവന പറയുന്നു. ഇസ്രായേൽ തലസ്ഥാനമായ തെൽ അവീവിലേക്കുള്ള അക്രമങ്ങൾ മുതൽ വടക്കൻ ലെബനനിലെ കരവഴിയുള്ള അധിനിവേശത്തെ ചെറുക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അത്യാധുനിക ഡ്രോണുകളും മിസൈലുകളും ഇസ്രായേലിന്റെ 150 കിലോമീറ്ററിന്റെ ഉള്ളിൽ വരെ എത്തി. ഹിസ്ബുള്ളയുടെ പ്രതിരോധത്തിൽ ഊന്നിയ ആക്രമണത്തിൽ 130-ലധികം ഇസ്രായേലി സൈനികരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നതെന്ന് പ്രസ്താവനയിൽ പറയുന്നു. 1250-ലധികം സൈനികർക്ക് പരിക്കേറ്റു. 69 മെർക്ക ടാങ്കുകളും 11 സൈനിക ബുൾഡോസറുകളും 2 ഹമ്മറുകളും 2 കവചിത വാഹനങ്ങളും 6 ഹെർമിസ് 450 ഡ്രോണുകളും 2 ഹെർമിസ് 900 ഡ്രോണുകളും ഒരു ക്വാഡ് കോപ്റ്റർ ഗ്രൈഡുകളും തകർത്തു. പശ്ചിമേഷ്യയിലെ സമ്പത്ത് കൊള്ളയടിക്കുക എന്നത് മാത്രമാണ് യുഎസിന്റെയും ഇസ്രായേലിന്റെ ലക്ഷ്യമെന്ന് ഹിസ്ബുള്ള കേന്ദ്ര കൗൺസിൽ അംഗം ഷെയ്ഖ് ഹസൻ അൽ ബഗ്ദാദി പ്രസ്താവനയിൽ പറഞ്ഞു. ഫലസ്തീനിലെയും ലെബനനിലെയും പ്രതിരോധ പ്രസ്ഥാനങ്ങളുടെ സൈനിക ശേഷിയുടെ വ്യത്യാസം മുതലെടുക്കാനാണ് അവർ ശ്രമിക്കുന്നത്. എന്നാൽ അധിനിവേശം തുടങ്ങിയപ്പോൾ അവർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് വെടിനിർത്തൽ പ്രാപിക്കാൻ അമേരിക്ക നെതന്യാഹുവിനെ നിർബന്ധിച്ചത്. അമേരിക്കൻ ആയുധങ്ങൾ കൊണ്ടൊന്നും ഇസ്രായേലി സൈന്യത്തിന് വിജയിക്കാനാവില്ലെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. ഇസ്രായേലി സൈന്യം ഇന്ന് തകർച്ചയുടെ വക്കിലാണ്. ബെയ്റൂത്തിൽ നടത്തിയ വ്യോമാക്രമണത്തോടെ ഹിസ്ബുള്ള ഇല്ലാതാവുകയെന്നും അമേരിക്കയും സയണിസ്റ്റുകളും ലെബനനിലെ അവരുടെ അനുയായികളും കരുതിയിരിക്കുന്നത്. ഹിസ്ബുള്ള ഒരു പ്രത്യയശാസ്ത്ര പ്രസ്ഥാനമാണ്. അത് വ്യക്തി കേന്ദ്രീകൃതമായല്ല പ്രവർത്തിക്കുന്നതെന്നും ഷെയ്ഖ് ഹസൻ അൽ ബഗ്ദാദി വിശദീകരിക്കുകയും ചെയ്തു.